മൂന്നാം വട്ടം പ്രധാനമന്ത്രിയായി സ്ഥാനമേറ്റ നരേന്ദ്രമോദി ആദ്യം ഒപ്പുവെച്ചത് കിസാൻ നിധി പതിനേഴാം ഗഡു വിതരണം ചെയ്യുന്നതിനുള്ള ഫയലുകളിലാണ്. ഇരുപതിനായിരം കോടി രൂപയോളമാണ് പി എം കിസാൻ നിധി പ്രകാരം വിതരണം ചെയ്യുന്നത്. രാജ്യത്തെ ഒൻപത് ദശാംശം മൂന്ന് കോടി കർഷകർക്ക് ഇതിന്റെ ഗുണം ലഭിക്കും. കർഷകരുടെ ക്ഷേമത്തിനായി പ്രവർത്തിക്കുന്ന സർക്കാരാണ് തന്റേതെന്ന് ഫയലിൽ ഒപ്പുവെച്ച ശേഷം പ്രധാനമന്ത്രി പറഞ്ഞു. അതുകൊണ്ടാണ് ആദ്യം ഒപ്പിടുന്ന ഫയലായി പി എം കിസാൻ നിധിയെ തിരഞ്ഞെടുത്തത്. വരും ദിവസങ്ങളിൽ കൃഷിയുടെയും കർഷകരുടെയും ക്ഷേമത്തിനായി കൂടുതൽ തീരുമാനങ്ങൾ ഉണ്ടാകുമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ബി ജെ പിക്ക് വടക്കേ ഇന്ത്യയിൽ സീറ്റ് കുറഞ്ഞതിന് മുഖ്യ കാരണം കർഷകർക്കിടയിലെ അതൃപ്തിയാണെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. ഇതിനിടയിലാണ് പ്രധാനമന്ത്രിയായി ചുമതലയേറ്റതിന് പിന്നാലെ പ്രധാനമന്ത്രി പി എം കിസാൻ നിധി ഫയലിൽ ഒപ്പുവെച്ചത്. ഇന്നലെ വൈകിട്ടാണ് മോദി മൂന്നാം തവണയും പ്രധാനമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തത്. എഴുപത്തിരണ്ടംഗം മന്ത്രിസഭയും ഇന്നലെ സത്യപ്രതിജ്ഞ ചെയ്ത് സ്ഥാനമേറ്റു. ജവഹർലാൽ നെഹ്റുവിന് ശേഷം ഇതാദ്യമായിട്ടാണ് തുടർച്ചയായി രണ്ട് ടേമും തികച്ച് ഭരിച്ച ഒരു പ്രധാനമന്ത്രി മൂന്നാം തവണയും അധികാരമേൽക്കുന്നത്. കഴിഞ്ഞ പത്ത് വർഷക്കാലവും കണ്ട സ്ഥിരതയുള്ള ഭരണം തുടരാൻ മോദിക്ക് കഴിയുമോ എന്നാണ് വരും നാളുകളിൽ രാജ്യം ഉറ്റുനോക്കുക. മോദി ബ്രാൻഡ് എവിടെ വരെയെന്നത് ഇന്ത്യൻ രാഷ്ട്രീയം വീക്ഷിക്കുന്നവരെല്ലാവരും ശ്രദ്ധിക്കുന്നുണ്ട്. മോദിയുടെ ഇതുവരെയുള്ള രാഷ്ട്രീയ ഗ്രാഫ് അത് നിരീക്ഷിക്കുന്ന മുഴുവൻ ആളുകളെയും അത്ഭുതപ്പെടുത്തുന്നതുമാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിന് ശേഷം ആദ്യമായി ഒരു കക്ഷിക്ക് പാർലമെന്റിൽ ഒറ്റയ്ക്ക് ഭൂരിപക്ഷം നേടിക്കൊടുക്കുന്നത് നരേന്ദ്രമോദിയാണ്. News desk Magnavision.